കേന്ദ്ര സർക്കാർ കേരളത്തോട് രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നതായി സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ സമീപനം അതാണെന്നും അദ്ദേഹം തൊടുപുഴയിൽ കുറ്റപ്പെടുത്തി.
കേരള മനസാക്ഷിയെ ഞെട്ടിച്ച വയനാട് ദുരന്തത്തിൽ കേരളം ആവശ്യപ്പെട്ട സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നില്ല. വയനാട് സംസ്ഥാന സർക്കാർ നേതൃത്വത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ദുരന്ത ബാധിതരെ സഹായിക്കാതെ കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരായാണ് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. തുടർന്ന് ജില്ലാ കൺവീനർ കെ സലിംകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കേരളത്തോട് രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നതായും കേന്ദ്ര ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ സമീപനം അതാണെന്നും അദ്ദേഹം തൊടുപുഴയിൽ കുറ്റപ്പെടുത്തി.
കേരളത്തോട് രാഷ്ട്രീയമായ പകപോക്കൽ നടത്തുകയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റായിരിക്കും. കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന സമീപനം ഇപ്പോഴതാണ്. കേന്ദ്രം വയനാട് ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകൃത തത്വമായ ഫെഡറലിസത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ എടുക്കുന്നത്. കേരളത്തോട് മുഖം തിരിച്ചു നിൽക്കുക.
യോഗത്തിൽ നേതാക്കളായ K K Jayachandran, K K Sivaraman, V V Mathai, K I Antony, Jose Palathinal, Anil Koovaplackal, Koya Ambat ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ പ്രസംഗിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.